ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പര. ഓം പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദകി സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ഹരി ഓം. ശ്രീമദ് നാരായണീയം പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. നമ്മൾ പഠിച്ചു കഴിഞ്ഞത് നാരായണീയത്തിലെ ദശകം ഇരുപത് ഋഷഭയോഗീശ്വര ചരിതം. അത് സമ്പൂർണമാണ്. ഇന്ന് മുഴുവനും വായിച്ചിട്ട് അർത്ഥം ഒരു പ്രാവശ്യം പറഞ്ഞു തരിക. ആദ്യം വായിക്കാം. പത്ത് ശ്ലോകങ്ങളാണ്. ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. പ്രിയവ്രതസ്യ പ്രിയപുത്രഭൂതാത് ആഗ്നീധ്രരാജാദുദിതോ ഹി നാഭിഃ ത്വാം ദൃഷ്ടവാനിഷ്ടതമിഷ്ടിമധ്യേ തവൈവ തുഷ്ടേ കൃതയജ്ഞകർമാം. അഭീഷ്ടുതസ്തത്ര മുനീശ്വരൈസ്ത്വം രാജ്ഞസ്വതുല്യം സുതമർത്ഥ്യമാനഃ സ്വയം ജനിഷ്യേഹമിതി ബ്രുവാണഃ തിരോദധാ ബർഹിഷി വിശ്വമൂർത്തേ. നാഭിപ്രിയായാമഥ മേരുദേവ്യാം ത്വമംശതോ ഭൂദൃഷഭാഭിധാനഃ അലോകസാമാന്യഗുണപ്രഭാവപ്രഭാവിതാശേഷ ജനപ്രമോദഃ ത്വയി ത്രിലോകീ ഭൃതിരാജ്യഭാരം നിധായ നാഭി സഹമേരുദേവ്യാ തപോവനം പ്രാപ്യ ഭവന്നിഷേവി ഗതഃ കിലാനന്ദപദം പദം തേ. ഇന്ദ്രസ്ത്വദുത്കർഷകൃതാദമർഷാത് വവർഷനാസ്മിന്നജനാപവർഷേ യഥാ തഥാ ത്വം നിജയോഗശക്ത്യാ സ്വവർഷമേന ദ്വതഥാ സുവർഷം. ജിതേന്ദ്രദത്താം കമനീം ജയന്തീം അഥോദ്വഹന്നാത്മരതാശയോപി അജീജനസ്തത്ര ശതം തനൂജാൻ യേഷാം ക്ഷിതീശോ ഭരതോഗ്രജന്മ. നവാഭവൻ യോഗി വരാനവാന്യേ ത്വപാലയൻ ഭാരതവർഷഖണ്ഡാൻ. സൈകാസ്വതി സൈകാത്വശീതിസ്തവ ശേഷപുത്രാഃ തപോബലാദ്ഭൂസുരഭൂയമീയുഃ. ഉക്ത്വാ സുതേഭ്യോത മുനീന്ദ്രമധ്യേ വിരക്തിഭക്ത്വന്നിതമുക്തിമാർഗം സ്വയം ഗതഃ പാരമഹംസ്യവൃത്തിം അഥാ ജഡോന്മത്തപിശാചചര്യാം. പരാത്മഭൂതോപി പരോപദേശം കുർവൻ ഭവാൻ സർവനിരസ്യമാനഃ വികാരഹീനോ വിചചാര കൃഷ്ണാം മഹീം അഹീനാത്മരസാവിലീനഃ. ശയൂവ്രതം ഗോമൃഗകാകചര്യാം ചിരം ചരന്നാപ്യപരം സ്വരൂപം ദവാഹൃതാംഗകുടകാചലേ ത്വം താപാൻ മമാപാ കുരുവാദനാഥ. ശയൂവ്രതം ഗോമൃഗകാകചര്യാം ചിരം ചരന്യാപ്യപരം സ്വരൂപം ദവാഹൃതാംഗകുടകാചലേ ത്വം താപാൻ മമാപാ കുരുവാദനാഥ. നാരായണാഖിലഗുരോ ഭഗവൻ നമസ്തേ. നാരായണ നാരായണ നാരായണ.